Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. കാന്തപുരം ഉസ്താദിനെ ജനങ്ങൾക്ക് മുൻപിൽ നാണം കെടുത്തിയ, ജനങ്ങൾക്ക് കടിച്ചു തിന്നാൻ എറിഞ്ഞു കൊടുത്ത ആ നിമിഷാപ്രിയയുടെ അഭിഭാഷകൻ എന്ന് പറയുന്ന ഒരാൾക്ക് പടച്ച റബ്ബ് കൊടുത്തൊരു ശിക്ഷ. ഞാൻ ആ വേർഡ് തന്നെ യൂസ് ചെയ്യുന്നത്, പടച്ച റബ്ബ് കൊടുത്ത ശിക്ഷ തന്നെയാണ്. തലാൽ എന്ന പേരിൽ നിമിഷാപ്രിയ കൊലപ്പെടുത്തിയ ആ തലാൽ മുഹമ്മദിന്റെ സഹോദരൻ അബ്ദുൽ ഫത്താഹ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചൊരു കാര്യമുണ്ട്. ഈ നിമിഷാപ്രിയയുടെ അഭിഭാഷകൻ എന്ന് അവകാശപ്പെടുന്ന ഈ സാമുവൽ എന്ന് പറയുന്ന ഒരാള് ഒരു തരത്തിലും എന്താ പറയാ ഞങ്ങളുമായിട്ട് മധ്യസ്ഥ ശ്രമങ്ങളും നടത്താതെ ലക്ഷക്കണക്കിന് രൂപയാണ് അടിച്ചു മാറ്റുന്നത്. അതായത് ഞങ്ങളുമായിട്ട് മധ്യസ്ഥ മധ്യസ്ഥ ചർച്ച നടത്താനാണെന്ന് പറഞ്ഞ് പലയിടങ്ങളിൽ നിന്നായിട്ട് കാശ് പിരിച്ചിട്ടുണ്ട്. ഇതൊന്നും ഞങ്ങളുമായിട്ട് ബന്ധമുള്ളതല്ല, ഞങ്ങൾ പോയിട്ട് ഒരിക്കൽ പോലും സംസാരിച്ചിട്ടില്ല. ഈ മറ്റേ ഇവർക്ക് നിമിഷാപ്രിയക്ക് വധശിക്ഷ ഉറപ്പിച്ചപ്പോ എന്നെ നേരിൽ കണ്ടിട്ട് അഭിനന്ദനം അറിയിച്ച ആളാണ് ഈ സാമുവൽ. ഇങ്ങനെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഇന്ന് ആ ഒരു നിമിഷാപ്രിയ കൊലപ്പെടുത്തിയ തലാലിന്റെ സഹോദരൻ അബ്ദുൽ ഫത്താഹ് വെളിപ്പെടുത്തിയത്. ഇതേ സാമുവലാണ് മുമ്പ് ഈ കാന്തപുരം ഉസ്താദ് നിമിഷാപ്രിയക്ക് വേണ്ടി ഇടപെട്ടിട്ട് അതൊരു വലിയ വാർത്തയല്ലോ. അത് വാർത്തയായ സമയത്ത് കേരളത്തിലുള്ള എല്ലാ മാധ്യമ പ്രവർത്തകരും ജാതി മതവ്യത്യാസമില്ലാതെ എല്ലാവരും കാന്തപുരം ഉസ്താദിനെ വളരെ റെസ്പെക്റ്റോട് കൂടി സംസാരിക്കുമ്പോൾ ഈ ഒരു നിമിഷാപ്രിയയുടെ വക്താവായ പവർ ഓഫ് അറ്റോർണിയുള്ള ഇയാൾ ശരിക്കും അഭിഭാഷകനൊന്നുമല്ല, ഇയാൾ അവിടുത്തെ നിമിഷ ഇവിടെ യമനിൽ താമസിക്കുന്ന ഒരാളായതുകൊണ്ട് നിമിഷാപ്രിയയുടെ അമ്മക്ക് അമ്മ പറഞ്ഞിട്ട് അയാ അവരുടെ ആ കേസിന്റെ പവർ ഓഫ് അറ്റോർണിയുള്ള ഒരാളാണ്. അപ്പൊ ഇയാൾ വന്നിട്ട് അന്ന് ആദ്യമായിട്ട് ഇയാളാണ് പറഞ്ഞത്, കാന്തപുരം ഉസ്താദിനെ എനിക്കറിയില്ല, അയാൾ ഇടപെട്ടിട്ടില്ല. ആ രീതിയിൽ കാന്തപുരം ഉസ്താദിനെ മറ്റുള്ളവർക്ക് വിമർശിക്കാൻ വേണ്ടിയിട്ടൊരു അവസരം ഉണ്ടാക്കി കൊടുത്ത ഒരാള് ഈ സാമുവലാണ്. അന്ന് എല്ലാവരും വളരെ ഞെട്ടലോടെയാണ് ഇയാളെ സംസാരം കേട്ടത്. കാരണം ഇയാളാണ് നിമിഷാപ്രിയക്ക് വേണ്ടി അവിടെ കാര്യങ്ങൾ നോക്കിയിരുന്ന ഒരാള്. കാന്തപുരം ഉസ്താദിന് ഇതിലൊന്നും ഒരു റോളില്ല എന്ന് പറഞ്ഞിട്ട് കാന്തപുരം ഉസ്താദിനെതിരെ ആളുകള് എന്താ പറയാ വൈകാരികമായി പ്രകടിപ്പിക്കാനും കാന്തപുരം ഉസ്താദിനെ തെറി പറയാനും കാന്തപുരം ഉസ്താദിനെതിരെ മോശമായിട്ട് ആളുകൾ സംസാരിക്കാനൊക്കെ ഇടവരുത്തിച്ച ഒരു മനുഷ്യൻ ഇയാളാ. അപ്പൊ ഞാൻ ആലോചിച്ചിട്ടുണ്ട്, പടച്ച റബ്ബിന്റെ മുന്നിൽ സ്ഥാനമുള്ള ഒരാളെ, അള്ളാഹു സ്നേഹിക്കുന്ന ഒരാളെ ഇങ്ങനെ സംശയത്തിന്റെ നേരിട്ട് കൊടുത്ത ഈ മനുഷ്യന്റെ മുഖം അള്ളാഹു തന്നെ കെടുത്തിക്കളയും. ഇപ്പൊ അതാണ് സംഭവിച്ചത്. ഇന്ന് മാധ്യമങ്ങളിൽ മുഴുവനും വരുന്നൊരു വാർത്ത ഈ സാമുവലിന്റെ തട്ടിപ്പ് വ്യക്തമായിട്ട് മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ്. കാരണം ഇയാൾ നിമിഷാപ്രിയയുടെ വധശിക്ഷ വന്നപ്പോൾ അതിന് അഭിനന്ദനം അറിയിച്ച ആളാണ്. ആ അഭിനന്ദനം ചെന്ന് പറയുന്നത് ആരോടാണ്? ഈ തലാലിന്റെ ബ്രദറായ അബ്ദുൽ ഫത്താഹിനോടാണ്. രണ്ട്, ഇയാള് മധ്യസ്ഥ ചർച്ചക്കാണെന്ന് പറഞ്ഞിട്ട് കുറെ ലക്ഷങ്ങൾ പിരിച്ചിട്ട് അതൊന്നും അവിടെയുള്ള ആളുകൾ കൊടുത്തിട്ടില്ലല്ലോ. അപ്പൊ ഈ കാശൊക്കെ ഇയാൾ എന്താ കാട്ടിയത്? ഇങ്ങനെ ജനങ്ങളെ പറ്റിക്കുന്ന ഒരാളാണ് സാമുവൽ എന്നുള്ളത് പബ്ലിക്കിന്റെ മുന്നിൽ തുറന്നു പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ്, ഞാൻ മനസ്സിലാക്കിയത് പിഴവാണെങ്കിൽ അറിയാവുന്ന ആൾക്ക് തിരുത്തി തരാം. ഇത് കാന്തപുരം ഉസ്താദിനെ വേദനിപ്പിച്ചതിന് റബ്ബ് കൊടുത്ത ഒരു ചെറിയ ശിക്ഷയാണ്. ഏതൊരു മനുഷ്യനാവട്ടെ, എത്ര വലിയ നല്ലവനാവാണെങ്കിലും ചീത്തവനാണെങ്കിലും ഒരാളെ സഹായിക്കാൻ വേണ്ടി രംഗത്തിറങ്ങുമ്പോൾ അത് ജാതിയും അതും നോക്കാതെയാണ് കാന്തപുരം ഉസ്താദ് രംഗത്തിറങ്ങുന്നത്. എല്ലാവരും കാന്തപുരം ഉസ്താദിന് അനുകൂലം തന്നെയായിരുന്നു. തീരെ ആരും എതിർത്തതെന്ന് ഞാൻ പറയണില്ല, എതിർക്കാതിരുന്നിട്ടില്ല. കാരണം കുറച്ച് ആളുകൾ, മതവിരുദ്ധമുള്ള ആളുകൾ, ഒരു അസൂയുള്ള ആളുകൾ, പിന്നെ സംഘടനാ വിരോധമുള്ള ആളുകൾ, ഇവരൊക്കെ എതിർത്തുണ്ട്. ഇവർക്കൊക്കെ ഊർജം കൊടുത്തത് ആദ്യം ഈ സാമുവല. ആ ഒരു കേസ് മുന്നോട്ട് വന്നിട്ട് കാന്തപുരം ഉസ്താദ് ഇടപെട്ട് വധശിക്ഷ നീട്ടിവെക്കാനുള്ള സാഹചര്യം ഉണ്ടാകുന്ന ഉറപ്പായ സമയത്ത് കാന്തപുരം ഉസ്താദിന്റെ കൈകളിലേക്ക് ആ ഒരു വധശിക്ഷ നീട്ടിവെച്ച ഒരു അറിയിപ്പൊക്കെ കിട്ടിയല്ലോ.
ആ സമയത്താണ് ഈ സാമുവൽ വന്നിട്ട് ഉസ്താദിനൊരു നന്ദി പറയേണ്ടതിന് പകരം ആ മനുഷ്യൻ ചെയ്യുന്നത്, കാന്തപുരം ഉസ്താദ് ആരുമല്ല, ഞങ്ങൾക്കറിയില്ല, ഇത് ഇടപെട്ട ഇയാളൊക്കെ വെറുതെ നുണ പറയാണ് എന്ന് പറഞ്ഞ് കാന്തപുരം ഉസ്താദിനെ അപമാനിച്ച മനുഷ്യനാണ് ഈ സാമുവൽ. ഈ സാമുവലാണ് ഇന്ന് ജനങ്ങൾക്ക് മുൻപിൽ മുഖം നഷ്ടപ്പെട്ടിരിക്കുന്നത്. അത് അള്ളാഹു കൊടുക്കുന്ന ഒരു ശിക്ഷ തന്നെയാണ്. കാരണം അള്ളാഹു ചില ആളുകളെ ബഹുമാനിച്ചിട്ടുണ്ടാവും, അത് പല കാരണങ്ങളുണ്ടാവും. അള്ളാഹുവിൻ്റെ അടുക്കൽ ബഹുമാനമുള്ള ആളുകളാണ്. അവരെ നമ്മൾ നാണം കെടുത്താനോ വേദനിപ്പിക്കാനോ നിന്നാൽ അവർക്ക് അള്ളാഹു ഈ ഭൂമിയിൽ നിന്ന് തന്നെ അതിൻ്റെ അപമാനം കൊടുക്കും. കാരണം ഇന്ന് ഉസ്താദിനെ ആളുകൾ ജാതി മറന്ന് റെസ്പെക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ, ഒരാൾ ഉസ്താദിനെ ഒരിക്കൽ പോലും സംസാരിക്കാത്ത ഒരാളൊക്കെ സോഷ്യൽ മീഡിയയിൽ കാന്തപുരം ഉസ്താദ് റെസ്പെക്റ്റോട് കൂടി സംസാരിക്കണം. കാരണം ഒരുപാട് ഇസ്സത്തുള്ളൊരു നേതാവാണ് കാന്തപുരം ഉസ്താദ്. ഈ കാന്തപുരം ഉസ്താദിനെ ഇങ്ങനെ അപമാനിച്ചിറക്കി വിടുമ്പോൾ അതേ അപമാനം അവനവൻ്റെ ലൈഫിൽ ഉണ്ടാകുമ്പോൾ അപ്പോഴാണത് മനസ്സിലാവുക. കാന്തപുരം ഉസ്താദിന് വലിയൊരു റോളുണ്ട്. ഞാൻ മനസ്സിലാക്കുന്ന എൻ്റെ ഗുരുനാഥന്മാരും സംസാരം എന്നൊക്കെ എനിക്ക് മനസ്സിലായ കാര്യം, ഇന്ന് കേരളത്തിലെ സുന്നികൾക്കിടയിൽ മുസ്ലിങ്ങൾക്കിടയിൽ ഐക്യമുണ്ടാക്കാൻ കഴിയുന്നൊരു നേതാവ് കൂടിയാണ് കാന്തപുരം. എൻ്റെ ഗുരുനാഥനോട് പറഞ്ഞൊരു കാര്യമുണ്ട്, രണ്ട് സമസ്തകളും ഇപ്പൊ നൂറാം വാർഷികം ആഘോഷിക്കാം. അപ്പോൾ ആ രണ്ട് സമസ്തകളും നൂറാം വാർഷികം ആഘോഷിക്കുന്ന സമയത്ത് ഒരു ഇ കെ സമസ്തയുടെ നൂറാം വാർഷികം ആഘോഷിക്കാൻ കാന്തപുരം ഉസ്താദിന് ആഹ്വാനം കൊടുത്തിട്ട് അങ്ങോട്ട് കുറെ ആളുകൾ പോവുക, അവിടുന്ന് ഇങ്ങോട്ട് കുറെ ആളുകൾ വന്ന് പരസ്പരം ആഘോഷങ്ങളിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ എന്തൊരു സുന്ദരമായ കാഴ്ചയായിരിക്കും. അതിനൊക്കെ കാന്തപുരം ഉസ്താദ് ലീഡർഷിപ്പ് കൊടുക്കുക, നേതൃത്വം കൊടുക്കുക, രണ്ട് കൂട്ടരും നൂറാം വാർഷികം ആഘോഷിക്കുക. എന്നിട്ട് ആ ആഘോഷിക്കുന്നതിന് പരസ്പരം അങ്ങോട്ടും നേതാക്കന്മാർക്ക് പോകാൻ കഴിഞ്ഞില്ലെങ്കിലും അണികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോവുക, ക്ഷണിച്ചില്ലെങ്കിലും പോവുക. മാഷാ അല്ലാ, കാന്തപുരം ഉസ്താദിന് വലിയ റോളുണ്ട്. പത്മ അവാർഡ് കാന്തപുരം ഉസ്താദിന് കൊടുക്കണം. കാരണം ജയിലിലൊക്കെ കിടക്കണ ഒരുപാട് ആളുകൾക്ക്, പല രാജ്യങ്ങളിൽ പല ഭാഷകളുള്ള ആളുകൾക്കൊക്കെ ഒരുപാട് സഹായം കിട്ടിയൊരു മനുഷ്യനാണ്, സഹായം കൊടുത്ത ഒരാളാണ് കാന്തപുരം ഉസ്താദ്. അതൊന്നും ക്രെഡിറ്റിനോ പേരിനോ പെരുമൊക്കല്ല, ഇപ്പോഴാണ് അതൊക്കെ പലതും പൊന്തി വരുന്നത്. ആ കാലയളവിലൊക്കെ പൊന്തി വന്നിരുന്നു, പക്ഷെ ഇപ്പോൾ അതൊക്കെ ഒന്നിച്ചിട്ട് വരികയാണ്. അപ്പോഴാണ് ഒരു നേതാവ് പറയണത് കാന്തപുരം ഉസ്താദിന് പത്മ അവാർഡ് കൊടുക്കണം. ഇപ്പൊ ഈ അടുത്ത് കാന്തപുരം ഉസ്താദിനെ വെള്ളാപ്പള്ളി നടേശൻ വളരെ മോശമായിട്ടാണ് സംസാരിച്ചത്. വെള്ളാപ്പള്ളി നടേശൻ ഇങ്ങനെ സംസാരിക്കേണ്ട സാഹചര്യം എന്താണെന്ന് എനിക്ക് മനസ്സിലാവില്ല. കാന്തപുരം ഉസ്താദ് എന്ത് കുന്തെടുത്തെറിഞ്ഞാലും വേണ്ടില്ല, ഞാൻ കാന്തപുരം ഉസ്താദിനെ പറയും. കാരണം കാന്തപുരം ഉസ്താദ് എന്ന് പറഞ്ഞത് ഈ ഒരു നാട്ടിന് ചെയ്തത് കുറെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉണ്ടാക്കി, പിന്നെ കുറെ മുത്തഅല്ലിമീങ്ങൾ ഉണ്ടാക്കി, കുറെ അഡ്വക്കേറ്റുമാരുണ്ടാക്കി, കുറെ സിവിൽ സർവീസുകാരുണ്ടാക്കി, ഭൗതിക മതരംഗത്തൊക്കെ ഒരുപാട് കഴിവുകളുള്ള ആളുകളുണ്ടാക്കി, അനാഥാലയങ്ങളുണ്ടാക്കി. അതേപോലെ കശ്മീരിൽ നിന്ന് അനാഥരായ ആളുകളെ ദത്തെടുത്തുകൊണ്ട് ഇവിടെ താമസിപ്പിച്ചു, പഠിപ്പിച്ചു. ഇതൊക്കെയാണ് കാന്തപുരം ഉസ്താദ് ഇതൊരു നാടിന് നാടിന് ചെയ്തൊരു നന്മ. പക്ഷേ ഈ വെള്ളാപ്പള്ളി നടേശനോ, ശ്രീനാരായണ ഗുരു പറഞ്ഞതാണ് മദ്യം വിൽക്കരുത്, മദ്യം വാങ്ങരുത്, മദ്യമായി ഇടപാടുണ്ടാവരുത്, ജാതി ചോദിക്കരുത്, ജാതി പറയരുതെന്ന് പറഞ്ഞ ആ ശ്രീനാരായണ ഗുരു തന്നെ ഉണ്ടാക്കിയ എസ് എൻ ഡി പി എന്ന് പറയുന്ന ഒരു സംഘടനയുടെ കീഴിലെ ഈ മനുഷ്യൻ ചെയ്യുന്നത് എന്താണ്? ജാതി പറയുന്നു, ജാതി ചോദിക്കുന്നു, ജാതിയുടെ പേരിൽ വർഗീയത ഉണ്ടാക്കുന്നു, കള്ള് വാങ്ങുന്നു, വിൽക്കുന്നു, കള്ള് കച്ചവടം നടത്തുന്നു. അപ്പൊ കാന്തപുരം ഉസ്താദാണോ വെള്ളാപ്പള്ളി നടേശനാണോ ഈ നാടിന് നന്മ കൊണ്ടുവന്നെന്ന് വെച്ചാൽ ഏതൊരു വിദ്യാർത്ഥിക്കും നിങ്ങൾ അനലൈസ് ചെയ്ത് മനസ്സിലാവും അത് കാന്തപുരം ഉസ്താദാണ്, അത് കാന്തപുരമാണ്.
അപ്പോൾ അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഒരാളുകളെ വേദനിപ്പിക്കാൻ നിൽക്കരുത്. അത് അള്ളാഹുവിനോട് യുദ്ധം ചെയ്യുന്നതിന് തുല്യമാണെന്നുള്ളതാണ്. പിന്നെ എനിക്ക് സങ്കടം തോന്നിയ കാര്യം, കാന്തപുരം ഉസ്താദിനെതിരെ അഹ്സനി ബിരുദമുള്ള ഒരാൾ, അൻവരി ബിരുദമുള്ള ചില ഉസ്താദുമാരെന്നെ വളരെ മോശമായിട്ട് സംസാരിക്കണ കണ്ടു. എന്ത് പ്രസ്ഥാനത്തിന്റെ ആളുകളാണെങ്കിലും അവര് തലപ്പാവ് ധരിച്ചിട്ടല്ലേ നിങ്ങൾ സംസാരിക്കുന്നത്, നിങ്ങൾ വെള്ളവസ്ത്രം ധരിച്ചുകൊണ്ടല്ലേ, നിങ്ങൾ താടി വെച്ചത്, ഇതൊന്നും ഉള്ളത് കൊണ്ടുള്ള നന്നാവൂല. എനിക്ക് ഒരുപാട് പേര് ആ ഒരു അഹ്സനിയുടെയും അൻവരിയുടെയും ഒക്കെ പ്രഭാഷണം അയച്ചത് ഒരു മറുപടി, ഞാനത് പ്രഭാഷണമൊന്നും ഇവിടെ കൊടുക്കാൻ തയ്യാറല്ല. കാരണം കാന്തപുരം ഉസ്താദിനോട് എന്ത് വിയോജിപ്പുണ്ടെങ്കിലും ഒരു വ്യക്തി എന്ന നിലക്ക് ആ മനുഷ്യൻ ഈ നിമിഷാപ്രിയയുടെ കാര്യത്തിൽ ചെയ്ത കാര്യത്തിനെ പ്രശംസിച്ചേ മതിയാവും. അതുകൊണ്ടാണ് ഗോകുലം ഗോപാലനൊക്കെ പ്രശംസിച്ച് രംഗത്തെത്തിയത്. അതോടൊപ്പം ഇന്നിതാ ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടിയപ്പൻ കാന്തപുരം ഉസ്താദിനെ കാണാൻ വന്നു. അതേ നമുക്കൊരു കാര്യം പറയണ്ടായി. കാരണം ഇവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങളും അങ്ങോട്ട് യമനിലേക്ക് ഇട്ടിച്ചു കൊടുത്ത് അവരെ പ്രകോപിതരാക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ വളരെയധികം ചിട്ടയോടുകൂടി വളരെയധികം സംയമനത്തോട് കൂടിയിട്ട് മാത്രമേ കാര്യങ്ങൾ ഇടപെടാറൂ. കാന്തപുരം ഉസ്താദ് വളരെ ഭംഗിയിൽ ഇടപെട്ടിട്ടുണ്ട്. അങ്ങനെ കാന്തപുരം ഉസ്താദ് മാത്രമല്ല, ഒരുപാട് പേര് ഇടപെട്ടിട്ടുണ്ട്. ഇതൊക്കെ ഉമ്മൻ ചാണ്ടി ഉമ്മൻ പറയാണ്. അതുകൊണ്ട് തന്നെ കാന്തപുരം ഉസ്താദിന് നന്ദി പറഞ്ഞുകൊണ്ടാണ് ഇന്ന് ചാണ്ടി ഉമ്മൻ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടത്. അപ്പൊ ആ കാന്തപുരം ഉസ്താദിനെ നാറ്റ നാറ്റിക്കാൻ വേണ്ടി ശ്രമിച്ച ഈ സാമുവലിനെ അള്ളാഹു കൊടുത്ത ഒരു ശിക്ഷ തന്നെയാണ് ഇന്ന് അതേ പേരിൽ പണം കട്ടവൻ, ആളുകളുടെ കയ്യിൽ നിന്ന് പണം പിരിച്ച് കോടികൾ പറ്റിച്ചവൻ, ഈ കോടികൾക്ക് മറുപടി പറയണം. പിന്നെ ഇതിനൊക്കെ ഒരു മറുപടി പറഞ്ഞ വീഡിയോ കണ്ടു, മുബാറക് റാവുത്തർ. അയാൾ എന്തൊക്കെ പറയുന്നുണ്ട് എനിക്ക് മനസ്സിലാവണില്ല. അയാൾ പറയുന്ന കാര്യങ്ങൾ അയാൾക്കേ മനസ്സിലാവുള്ളൂ. അങ്ങനെ കാശ് പിരിച്ചു, ഇങ്ങനെ കാശ് പിരിച്ചു. സത്യം പറഞ്ഞാൽ ഇയാളെ വാക്ക് കേട്ടാൽ മനസ്സിലാവും കാന്തപുരം വിനോദമാണ് മെയിനായിട്ട്. ഒരു വ്യക്തിയോട് ഇത്ര വെറുപ്പും വിയോജിപ്പുള്ള ആളുകൾ നമ്മുടെ നാട്ടിലുണ്ടോ?
തലാലിന്റെ സഹോദരനെ പോയിട്ട് ആരോ തെറ്റിദ്ധരിപ്പിച്ചതാണ് ഇന്നത്തെ പോസ്റ്റ്. തലാലിന്റെ സഹോദരന്റെ പോസ്റ്റ് വരാൻ കാരണം ഇവിടെ നിന്ന് പോയി തലാലിന്റെ സഹോദരനെ തെറ്റിദ്ധരിപ്പിച്ചതാണ്. ആ തെറ്റിദ്ധരിപ്പിക്കുന്നവർ കാന്തപുരം സുന്നികളാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം നിലവിൽ തലാലിന്റെ ജ്യേഷ്ഠന്റെ കമന്റുകളിൽ പോയി അദ്ദേഹത്തിന്റെ ഈ പോസ്റ്റിൽ പോയി ലൈക്ക് അടിക്കുകയും ആഘോഷിക്കുകയും ചെയ്യുന്ന ആളുകളെ നിങ്ങൾ പരിശോധിച്ചാൽ മതി. മാധ്യമങ്ങൾ എന്നെയും നവാസ് ജാനെയും ഉൾപ്പെടെയുള്ള ആളുകളെ ക്രിമിനൽ വരി വൽക്കരിക്കാൻ ശ്രമിച്ചല്ലോ. ഞങ്ങൾക്ക് നിമിഷ വധ വധിക്കപ്പെടണമെന്നാണ് വാദം, അവരെ പോയി പ്രകോപിപ്പിക്കുന്നു എന്നുള്ളത്. ഇപ്പോൾ നിലവിൽ ആരാണ് അവരെ പോയി പ്രകോപിപ്പിക്കുന്നത്? അതുപോലെ തലാലിന്റെ സഹോദരൻ ഇന്നിട്ട പോസ്റ്റ് യഥാർത്ഥത്തിൽ കേരളത്തിലെ ഫത്ഹുൽ മുഈൻ പഠിച്ച ഏതോ ഒരു മൗലവി എഴുതി കൊടുത്തതാണ് എന്നുള്ള കാര്യം നിങ്ങൾക്ക് അറബി വായിച്ചാൽ മനസ്സിലാകും. അയാൾ കഴിഞ്ഞ ദിവസം വരെ ഇട്ടുകൊണ്ടിരുന്ന മോഡലിലല്ല നിലവിൽ അദ്ദേഹം ഇന്ന് ഇട്ട സാമുവൽ ജെറോമിന് ഇട്ട പോസ്റ്റിലുള്ള അറബി.
ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറയുന്നു, എന്നെ എല്ലാ ചീത്തയും ഇങ്ങനെ പറയുന്നു. അതങ്ങനെ പറഞ്ഞോട്ടെ, ഞാനതിന് മറുപടി പറയാൻ പോകുന്നില്ല. എന്നിട്ടോ ഷാഫി ഇമാം പറയും, അത് പറയാത്തത് കൊണ്ട് എനിക്ക് സഹിഷ്ണുതയും ക്ഷമയും ഗുണവും ഇങ്ങനെ വർദ്ധിക്കുന്നു. അവൻ വിഡ്ഢിയായി വിഡ്ഢിയായി ഇങ്ങനെ പോകുന്നു. ഏതുപോലെ? ഊതുപോലെ. ഊത് തീയിലിട്ട് ആ തീ കൊണ്ട് കരിക്കുന്നോറും നല്ല നല്ല മണം ഇങ്ങനെ സുഗന്ധദ്രവ്യം വരുന്നു, അത് കരിഞ്ഞു പോകുന്നു. അതുപോലെയാണ് നമുക്ക് ശത്രുക്കളെ പരിഗണിക്കാതെ പ്രവർത്തനം നന്നാക്കിയെടുക്കുക, അതാണ് വേണ്ടത്. ആരൊക്കെയോ വന്നിട്ട് ലോകത്തെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കും. അതിലൊക്കെ പിന്നാലെ നമ്മൾ പോയാൽ നമുക്കൊന്നും ചെയ്യാൻ സമയമുണ്ടാവില്ല. അതുകൊണ്ട് എല്ലാവരും പ്രവർത്തിക്കുക, പ്രവർത്തിക്കുന്ന നല്ല കാര്യത്തോട് സഹകരിക്കുക.